കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.
സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വളാഞ്ചേരി ഇൻഫിനിറ്റി കൾച്ചറൽ കമ്മ്യൂണിറ്റി നടക്കാവിൽ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററുമായി ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മണിവരെ നടന്ന ക്യാമ്പിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള മുപ്പത്തിയൊന്ന് പേർ രക്തം ദാനം ചെയ്തു. മുപ്പത്തിയാറ് പേരാണ് രക്തദാനത്തിനായി രജിസ്റ്റർ ചെയ്തത്. വളാഞ്ചേരി സ്വദേശികളായ അനീഷ്, സൗമ്യ ദമ്പതികൾ ഒരുമിച്ച് രക്തം ദാനം ചെയ്തത് ആദ്യമായി രക്തം ദാനം ചെയ്യാനെത്തിയവർക്ക് വലിയ പ്രചോദനമായി. ക്യാമ്പിന് നേതൃത്വം നൽകിയത് ഇൻഫിനിറ്റി വളണ്ടിയർമാരും ബ്ലഡ് സെന്റർ ജീവനക്കാരുമാണ്. ഇൻഫിനിറ്റിയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയവും മാതൃകാപരവുമാണെന്ന് നടക്കാവിൽ ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ പിന്നെ യുവാക്കളുടെ, യുവ സമൂഹത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ഇൻഫിനിറ്റി കൾച്ചർ ക്ലബ്. അവരുടെ ഇന്ന് വളരെ വിലയേറിയ ഒരു സംഭാവന വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിന് നൽകിയിരിക്കുകയാണ്. നടക്കാവ് ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നാൽപ്പതോളം വരുന്ന മെമ്പർമാരുടെ ഒരു പിന്നെ ബ്ലീഡിങ് ഡേ ആയിട്ടാണ് ഇന്നിവിടെ അവർ ആഘോഷിച്ചിട്ടുള്ളത്. ഇൻഫിനിറ്റി കൂട്ടായ്മയിലെ ഫാമിലിക്കും അതിന് സഹകരിച്ച എല്ലാ ലീഡേഴ്സിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുന്നു.